ഇന്നലെ സുബഹി നമസ്കാരത്തിന് ശേഷം നമ്മുടെ മജ്‌ലിസ് ആരംഭിച്ച് ഈ സമയമത്രയും നമുക്ക് നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട
ഇതിമ്മ തട്ടല്ലേ, ഇതിമ്മ തട്ടല്ലേ.
എളാപ്പ കുഞ്ഞാലിക്കുട്ടി മുസ്ലിയാർ, അള്ളാഹു ആഫിയത്തും ആരോഗ്യം നിലനിർത്തി കൊടുക്കുമാറാകട്ടെ.
ആമീൻ.
നമ്മുടെ ഈ മഹത്തായ മജ്‌ലിസിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ബഹുമാനപ്പെട്ട അഹ്സനി ഉസ്താദ്, ഈ മജ്‌ലിസിന്റെ സമാപന സമ്മേളനത്തിന്റെ അധ്യക്ഷപീഠം അലങ്കരിക്കുന്നത് ബഹുമാനപ്പെട്ട ഹംസ ഹാജി, അതേപോലെ തന്നെ ജലീലുദ്ദീൻ അടക്കമുള്ള കാസിം ഹാജി അടക്കമുള്ള ഈ സദസ്സിലും വേദിയിലും ഒരുമിച്ച് കൂടിയ മുഴുവൻ ദാക്കിരീങ്ങളെ, ദാക്കിറാത്തുകൾ, അധിക സമയമെടുത്ത് സ്വാഗത പ്രഭാഷണം നിർവഹിക്കാൻ ഞാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുന്നില്ല. നമുക്കറിയാം, മഹാനായ ഖാദിമുൽ ഇസ്ലാം നാസിറുൽ അനാം മുഹമ്മദ് ഫഖീർ ജലാലുദ്ദീൻ ഖാദിരി റളിയല്ലാഹു അൻഹു, അള്ളാഹു അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. ഏറെക്കാലം അവിടുത്തെ നിർദ്ദേശങ്ങൾ അനുസരിക്കുവാനും അവിടത്തോട് ചേർന്നിരുന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ദിക്റിനെ മനസ്സിലാക്കുവാനും ഒക്കെ നമുക്ക് സാധിച്ചു. പല ദിക്കുകളിൽ നിന്നായി കേരളത്തിന്റെ അകത്തു നിന്നും പുറത്തു നിന്നും ഒരുപാട് ആളുകൾ ഈ മജ്‌ലിസിൽ പങ്കെടുത്തിട്ടുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഈ മഹാന്മാരോടുകൂടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ ഒരുമിച്ച് കൂടാൻ നമുക്കിതൊക്കെ കാരണമായി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ വിശാലമായി ജലീൽ റഹ്മാൻ ഉസ്താദ് നമ്മുടെ ദിക്റുമായി ബന്ധപ്പെട്ടും നമ്മുടെ മശായിഖന്മാരുമായി ബന്ധപ്പെട്ടുമൊക്കെ സംസാരിക്കുമെന്ന് നമുക്കറിയാം. പല ആളുകളും പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് മഹാരഥന്മാരായ ഔലിയാക്കളെ സമീപിക്കുന്ന സമയത്ത് പ്രത്യേകമായി എന്തെങ്കിലും ഒരു ലക്ഷ്യത്തിലേക്കായിരിക്കാം അവരെല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ടാകുക. പക്ഷേ ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യമായ അള്ളാഹുവിന്റെ ലിഖാഇനെ ദർശിക്കുക എന്ന് പറയുന്ന ആ വലിയ ഒരു സാഹചര്യത്തിലേക്ക് മനുഷ്യരെ കൊണ്ടെത്തിക്കുക എന്ന് പറയുന്ന വലിയൊരു ദൗത്യമാണ് ഇത്തരം മഹാന്മാരൊക്കെ ഈ ലോകത്ത് നിർവഹിച്ച് കടന്നുപോയത്. മഹാനായ അഹ്മദ് ദർവേഷ് അൽ ഖാദിരി റളിയല്ലാഹു അൻഹു മഹാനവർകൾ ഗൗസുൽ അഅ്ളം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകളുടെ വഴിയിലൂടെ നമ്മുടെ നാടിന്റെ വിവിധ പ്രദേശങ്ങളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന dikr സ്ഥാപിക്കുന്നതിന് വേണ്ടി പള്ളികളിലും വീടുകളിലും പല പ്രദേശങ്ങളിലുമായി ഈ ഒരു സരണിയെ പരിചയപ്പെടുത്തിയത് കൂടുതൽ അവരായിരുന്നു എന്ന് നമുക്കറിയാം. ദർവേശ് തങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഒരുപാട് നാം ഈ മജ്‌ലിസുകളിലൂടെ കേട്ടവരാണ്, അറിഞ്ഞവരാണ്, കണ്ടവരുള്ളവരുള്ള അവരുടെയൊക്കെ ജീവിതം എന്ന് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ദിക്റിന് വേണ്ടി മാറ്റിവെച്ചവരാണ്. ഒരുപാട് ആളുകളെ ഇന്നലെ നടന്ന പ്രസംഗത്തിൽ കൃത്യമായി ആ ഒരു സരണിയോട് ചേർന്ന് നിന്നപ്പോൾ നമുക്കുണ്ടായ നേട്ടം എന്താണ്? പല ആളുകളുടെയും ജീവിത ചരിത്രം നമ്മൾ കണ്ടവരാണ്. മദ്യപാനിയായിരുന്ന ആളുകൾ അവസാനം എല്ലാവരോടും യാത്ര പറഞ്ഞ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ദിക്റിലേക്ക് എത്തിച്ചത് ഈ സരണിയിലൂടെ നാം കണ്ടത് ഖാദിമുൽ ഇസ്ലാം നാസിഹുൽ അനാം മുഹമ്മദ് ഫഖീർ ജലാലുദ്ദീൻ ഖാദിരി റളിയല്ലാഹു അൻഹുവിലൂടെ നമ്മൾ കണ്ടവരാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളെ പോലും യഥാർത്ഥമായ ലക്ഷ്യത്തിലേക്ക്, ഒരു മനുഷ്യന്റെ അവസാനത്തെ ആഖിർ കലാം ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ഒരു തൗഫീഖിലേക്ക് സാധാരണക്കാരൻ സാധാരണക്കാരനായി ജീവിച്ച് പക്ഷെ ജീവിതത്തിന്റെ ഏതോ മേഖലകളിൽ വഴിതെറ്റി സഞ്ചരിച്ചപ്പോൾ അവർ അവസാനം ഓടിയെത്തിയത് ഇത്തരം മഹാരഥന്മാരുടെ സമക്ഷത്തിലേക്കാണ്. അവസാനം അവർ വിട പറയുമ്പോൾ യഥാർത്ഥമായി ലക്ഷ്യത്തിലൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹിലൂടെ വിട പറഞ്ഞത് നമ്മളെ കണ്ണുകൊണ്ട് നമ്മൾ ഇവിടെ വെച്ച് കണ്ടവരാണ്. വലിയ ആലിമീങ്ങളെ കുറിച്ച് നമുക്കറിയാം. ഉമർ ഫൈസി ഉസ്താദിനെ പോലെയുള്ള മഹാരഥന്മാർ ഈ മജ്‌ലിസിനെ സ്ഥാപിക്കുന്നതിനും എരമംഗലം ഉസ്താദ്, അവരുടെയൊക്കെ ജീവിതം നമുക്കറിയാം. അവരൊക്കെ വഫാത്താകുന്ന സമയത്ത് ലാ ഇലാഹ എന്റെ ശൈഖ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവസാനം ഞാൻ പോവുകയാണെന്ന് മക്കളോട് പറഞ്ഞ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിച്ചിട്ടുണ്ടെങ്കിൽ ആലിമീങ്ങളെ, സാധാരണക്കാരെ എല്ലാവരെയും ദിക്റിന്റെ വഴിയിലേക്ക് വഴി നടത്തിയത് ഇത്തരം മഹാന്മാരാണ്. അവരുടെ ജീവിതം നമുക്ക് ഇതിനെ സമർപ്പിക്കാൻ വേണ്ടി കടന്നു വന്നവരാണ്. ഇസ്ലാമിന്റെ ദഅവത്ത് എന്ന് പറയുന്നത് പല രൂപത്തിലാണ്. പല രൂപങ്ങളിൽ മനുഷ്യ മനസ്സിലേക്ക് അള്ളാഹുവിനെ എത്തിക്കുക എന്ന് പറയുന്ന ദൗത്യം നിർവഹിച്ച പണ്ഡിതന്മാർ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. സയഅതി സമാനുൻ അലാ ഉമ്മത്തി യഫിറൂന മിനൽ ഉലമാഇ വൽ ഫുഖഹാ.
ആ യഥാർത്ഥ ആലിമീങ്ങളിൽ നിന്നും ഫുഖഹാക്കളിൽ നിന്നും വ്യഭിചരിച്ചു പോകുന്ന ഒരു സമൂഹം ഈ ലോകത്ത് വരുമ്പോൾ ആ സമൂഹത്തിലേക്ക് വരുന്ന ഭവിഷ്യത്തുകളെ കുറിച്ച് കൃത്യമായി ഹദീസുകളിലൂടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രേഖപ്പെടുത്തി വെച്ചത് നമുക്ക് കാണാൻ കഴിയും. യഥാർത്ഥമായ വഴികളിൽ നിന്ന് സഞ്ചരിക്കുമ്പോൾ ഈ ഉമ്മത്ത് നേരിടുന്ന യഥാർത്ഥമായ ഈമാനിൽ നിന്ന് വ്യഭിചരിച്ചു പോകും. അക്രമകാരികളായ ഭരണാധികാരികൾ അവരിലേക്ക് കടന്നു വരും. അതേപോലെ തന്നെ എത്രമേൽ സമ്പാദിച്ചാലും ആ സമ്പാദ്യമൊന്നും ജീവിതത്തിൽ ഉപകാരപ്പെടാത്ത ഒരു സാഹചര്യം ഈ ഉമ്മത്തിന്, ഈ സമൂഹത്തിന് ഉണ്ടാകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് നാം ഇന്ന് സമകാലിക സാഹചര്യങ്ങൾ എടുത്ത് പരിശോധിക്കുക. നമ്മുടെ സമൂഹത്തിന് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന അപകടകരമായ സാഹചര്യങ്ങൾ, ആ സാഹചര്യങ്ങളിൽ നിന്ന് നമുക്ക് കരകയറണമെങ്കിൽ ഒന്ന് മാത്രമാണ് നമുക്ക് വഴി, യഥാർത്ഥമായ ആലിമീങ്ങളിലേക്കും ഫുഖഹാക്കളിലേക്കും നമ്മൾ തിരിച്ചു നടക്കുക എന്നുള്ളതാണ്. ആ ഒരു വഴിയാണ് ഇത്തരം മഹാന്മാർ, മഹാനായ ഖാദിമുൽ ഇസ്ലാം നാസിഹുൽ അനാം മുഹമ്മദ് ഫഖീർ ജലാലുദ്ദീൻ അൽ ഖാദിരി റളിയല്ലാഹു അൻഹു നമുക്ക് കാണിച്ചു തന്നത് അതാണ്. വഴിതെറ്റി സഞ്ചരിക്കുന്ന സമൂഹത്തെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാവരോടും ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക്, അള്ളാഹുവിലേക്ക് നിന്റെ ഹൃദയത്തെ, നിന്റെ നാവിനെ, നിന്റെ ജസദിനെ, നിന്റെ സർവ്വതും അള്ളാഹുവിലേക്ക് വേണ്ടി സമർപ്പിക്കാൻ അവരെ മെല്ലെ മെല്ലെ പാകപ്പെടുത്തിയെടുക്കുന്ന സാഹചര്യമാണ് അവരുടെയൊക്കെ ജീവിതത്തിലൂടെ നമ്മൾ കണ്ടത്. അവരെ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ദിക്റിനെ നാവ് കൊണ്ടും കൽബ് കൊണ്ടും ജസദ് കൊണ്ടും ചൊല്ലാൻ പഠിപ്പിക്കുകയായിരുന്നു. ഒരിക്കൽ ഞാൻ ദർസ് പഠിക്കുന്ന സമയം, ആ സമയത്ത് ശൈഖുനയുമായി ബന്ധപ്പെട്ട് വിഷയങ്ങൾ പങ്കുവെക്കുമ്പോൾ യസ്അലുൽ കലിമു തയ്യിബു വൽ അമലു സ്സാലിഹു യർഫഉഹു എന്ന് പറയുന്ന ആയത്ത് ഓതിയിട്ട് അതിന്റെ അർത്ഥം പറയാൻ പറഞ്ഞു. ആ സമയത്ത് മഹത്തായ വചനങ്ങൾ എന്ന അർത്ഥം പറഞ്ഞപ്പോൾ ആ മഹത്തായ വചനങ്ങൾ ഏതാണ് എന്ന് തിരിച്ചൊരു ചോദ്യമുണ്ടായി. ആ സമയത്ത് അതിനെ കൂടുതൽ പഠിക്കാൻ ശ്രമിച്ചപ്പോൾ അവിടെ നിന്ന് എന്നോട് കൃത്യമായി പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന മഹത്തായ വചനങ്ങൾ, ആ മഹത്തായ വചനത്തിന്റെ പൊരുളും അതിന്റെ ശ്രേഷ്ഠതയും അത് ചൊല്ലുന്നതിന്റെയും ശ്രേഷ്ഠതകളെ കുറിച്ച് പറഞ്ഞു തന്നതായി ഓർക്കുകയാണ്. എന്ന് പറഞ്ഞാൽ, എന്നിട്ട് പറഞ്ഞു, നിങ്ങളെ ഉസ്താദുമാർ മൊയ്യന്മാർ അർത്ഥം വെക്കുന്ന ഒരു അർത്ഥമുണ്ട്, അള്ളാഹുവിനെ ഓർക്കുക എന്ന് പറയുന്ന ഒരു രൂപം. അതല്ല, നമ്മൾ നാവ് കൊണ്ട് ചൊല്ലുക തന്നെ വേണമെന്ന്. എന്ന് പറഞ്ഞാൽ dikr ചൊല്ലാൻ പഠിപ്പിക്കുകയായിരുന്നു മഹാനായ ശൈഖുന. അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. നമ്മുടെ ഏത് വിഷയങ്ങൾക്കും ഏത് സങ്കടങ്ങൾക്കും ഏത് പരിഭവങ്ങൾക്കും നാം അവിടെ ചെന്ന് പങ്കുവെക്കുന്ന സമയത്ത് എല്ലാവരോടും ദിക്റിനെ ഹയാത്താക്കാൻ, ദിക്റിനെ കൊണ്ടു നടക്കാൻ നമ്മയൊക്കെ പഠിപ്പിക്കുകയായിരുന്നു.
അതുകൊണ്ട് തന്നെയാണ് തന്നെ സമീപിച്ചവരെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാവരെയും ദിക്റിലൂടെ സഞ്ചരിപ്പിച്ച് ദിക്റിലൂടെ ഈ ലോകത്ത് നിന്ന് വിട പറയാനുള്ള സാഹചര്യം ഉണ്ടാക്കിയത് പോലെ തന്നെ മഹാനായ ശൈഖുനയും ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ അവസാനം അവിടെ നിന്ന് കണ്ടവർക്ക്, ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളെ കണ്ടവർക്ക് നമുക്കൊക്കെ അറിയാം, അവസാനം സംസാരം പോലും നിലനിർത്തിയ സമയത്ത്, ആ സമയത്ത് പോലും തന്റെ നാവിലൂടെ തന്റെ അധരങ്ങളിലൂടെ പുറത്തേക്ക് വരുന്ന വായു, ആ ഒരു ശ്വാസോച്ഛ്വാസത്തിൽ പോലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ദിക്റിന്റെ ശബ്ദം അവിടുത്തെ നാവിട്ടടിക്കുന്നത് നാം ഒക്കെ കണ്ടതാണ്. ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളിലെ മുഴുവൻ സെക്കൻഡുകളും മാസങ്ങളും ദിവസങ്ങളും ലാ ഇലാഹ ഇല്ലല്ലാഹിൽ മാത്രമായി ചെലവഴിച്ച് അവസാനം ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ പോലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ദിക്റിലൂടെ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അന്ത മഅമൻ അഹ്ബബ്ത ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതുപോലെ ആ അല്ലാഹു ഇഷ്ടപ്പെട്ട മഹാരഥന്മാർ, സ്വാലിഹീങ്ങൾ, ഔലിയാക്കൾ, അത്തരം മഹാന്മാരോട് ബന്ധം സ്ഥാപിച്ചുകൊണ്ട് അവരിഷ്ടപ്പെട്ടവരോടുകൂടെ നാളെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ അല്ലാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ കൂടുതലായി ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ബഹുമാനപ്പെട്ട ജലീൽ റഹ്മാൻ ഉസ്താദ് വിശാലമായി നമ്മുടെ മുമ്പിൽ പ്രഭാഷണം നിർവഹിക്കാൻ ഇരിക്കുകയാണ്. അതുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. ഇവിടെ ഒരുമിച്ച് കൂടിയ ഈ കേരളത്തിന്റെ അകത്തു നിന്നും പുറത്തു നിന്നും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പല ആളുകൾക്കും എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. അവർക്കൊക്കെ അള്ളാഹു ഈ മജ്ലിസിൽ പങ്കെടുത്തതിന്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മഹാരഥന്മാരോടുകൂടെ, നമ്മുടെ മശായിഖന്മാരോടുകൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, കഴിഞ്ഞ ദിവസം നമ്മുടെ സിദ്ദീഖുൽ ഇസ്ലാം മദ്രസയിൽ 50 വർഷക്കാലം ഖിദ്മത്തെടുത്ത ബഹുമാനപ്പെട്ട ഖാദർ ഉസ്താദ് വിട പറഞ്ഞു. ഇൻഷാ അല്ലാഹ് അവസാനം ദുആയിൽ ഉൾപ്പെടുത്തണം എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.